നമസ്കാരം, ഞാൻ M.S Vineeth. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള perunna ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. തുലാമാസത്തിലെ ayilyam pooja ഇവിടെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇത് വരുന്നത് നവംബർ പന്ത്രണ്ടാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പന്ത്രണ്ടിന്. അപ്പം ഇവിടെ വന്ന് ayilyam pooja ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നാഗസംബന്ധമായിട്ടുള്ള സർപ്പസംബന്ധമായിട്ടുള്ള അങ്ങനെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ രോഗപീഠകൾ കാര്യങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പൂർണ്ണമായിട്ടും നാഗരാജ നാഗയക്ഷിയമ്മയുടെ പൂർണ്ണ അനുഗ്രഹവും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പൂർണ്ണ അനുഗ്രഹവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ഇദ്ദേഹം പേരെന്താണ്?
സർപ്പം പാട്ടുകാരൻ ബാബു
അപ്പം ഇദ്ദേഹം ഇവിടെ സർപ്പം പാട്ട് ചെയ്യുന്ന ആളാണ്.
പാട്ട് അവർ
അപ്പൊ നവംബർ പന്ത്രണ്ടിനാണ് ഡേറ്റ് വരുന്നത്. അപ്പം എല്ലാവരും ഓർത്തു വെക്കുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, perunna സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അതിപ്രസിദ്ധമായ ayilyam pooja, തുലാമാസത്തിലെ ayilyam pooja ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം, രാഹു സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. എൻ്റെ astrology related channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ.
ബാക്ക്ഗ്രൗണ്ടും കൂടെ.
എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. എൻ്റെ ആസ്ട്രോളജി ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.